കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ആശയക്കുഴപ്പമുള്ള വാർത്തകൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു ആൻഡോ സേട്ടായി വന്ന് ഡേ സ്റ്റേഡിയത്തിന്റെ അപ്പുറത്ത് രണ്ട് മരവും മുറിച്ച് കുറച്ച് മെറ്റലും വാരി ഇട്ടിട്ട് സ്റ്റേഡിയത്തിനകത്ത് അവകാശം വേണമെന്ന് പറഞ്ഞ അവന്റെ ഉദ്ദേശശുദ്ധി നിങ്ങൾ മെസ്സിയെ കൊണ്ടുവന്ന് നിങ്ങളെ പരിപോഷിപ്പിക്കുകയാണെന്ന് നിങ്ങൾ എപ്പോഴും ഇടേ. ഞാനിപ്പം ഈ ആൻഡോ അപരാധിയുടെ ഫാൻസ് വന്ന് തെറി വിളിക്കുന്നതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. ഇവന്മാരെ തെറി വിളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാനും അമ്മാതിരി അപരാധങ്ങൾ ഇവൻ കാലങ്ങളായിട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. മരം മുറി കേസ്, മാങ്കോ ഫോണൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാം. ബാങ്ക് ഓഫ് ബറോഡ പറ്റിച്ച കേസ്. ഇത്രയധികം ബാക്ക് ഹിസ്റ്ററി ഉള്ളൊരു പരനാറിയുടെ പരിപാടിക്ക് കേരള ഗവൺമെന്റ് എന്തിനു കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇനി കായിക മന്ത്രി കാണിച്ച ശുദ്ധ അപരാധത്തിനെ കുറിച്ചുള്ള കാര്യം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പൊ ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറന്റ് കപ്പിനുള്ള തങ്ങളുടെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് പ്രമുഖ താരങ്ങളുടെ ആബ്സെൻസ് ഏറെ ശ്രദ്ധേയമാവുന്നുണ്ട്. അതായത് രണ്ട് താരങ്ങളുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമാവുന്നുണ്ട്. അത് നമ്മുടെ സന്ദീപ് സിംഗിന്റെയും പിന്നെ സഹീബിന്റെയുമാണ്. ഇപ്പൊ കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറന്റ് കപ്പിന് വേണ്ടിയിട്ട് നിലവിൽ രജിസ്റ്റർ ചെയ്ത സ്ക്വാഡിലെ താരങ്ങളുടെ എണ്ണം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ജേഴ്സി നമ്പർ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ ഒന്നാം നമ്പർ നമ്മളുടെ സച്ചിൻ സുരേഷാണ്. നാലാം നമ്പർ പ്രതിരോധ നിര താരമായിട്ടുള്ള ഹോർമിപാം റൂയിവ. ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് നമ്മുടെ നോവ സദോയി ആയിരിക്കും. ആറാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് ഫ്രെഡി ലാലങ് മാവിയ എന്ന മധ്യനിര താരമായിരിക്കും. എട്ടാം നമ്പർ മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹനൻ. ഒൻപതാം നമ്പർ കോൾഡോ ഒബിയേറ്റ എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിൽ കൊണ്ടുവന്ന വിദേശ താരം. 10-ാം നമ്പർ കളിക്കുന്നത് വേറെ ആരുമല്ല, one and only Adrian Nicolas Luna Lichimar എന്ന നമ്മുടെ സ്വന്തം താരം. 11-ാം നമ്പർ കളിക്കുന്നത് നമ്മുടെ കോറോ സിംഗ്. 13-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് ഡാനിഷ് ഫറൂഖ് ഭട്ട്. 17-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് മലയാളി താരമായിട്ടുള്ള നിഹാൽ സുധീഷ്. 19-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് മലയാളി താരം ലക്ഷദ്വീപ് സ്വദേശിയായ മുഹമ്മദ് ഐമൻ. 20-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് നമ്മൾ ഗോവയിൽ നിന്നും കൊണ്ടുവന്ന ഗോൾ കീപ്പറായിട്ടുള്ള നോറ ഫെർണാണ്ടസ്. 22-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് നമ്മുടെ വിദേശ നിര താരമായിട്ടുള്ള യുവാൻ റോഡ്രിഗസ് മാർട്ടിനസ് എന്ന പ്രതിരോധ നിര താരമാണ്. 27-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് നമ്മുടെ ഐബൻ ഡോലിംഗ് ആണ്. ഡോലിങ്ങിന്റെ പ്രതിരോധ നിര ലെഫ്റ്റ് വിങ്ങിൽ എത്രമാത്രം സെറ്റാണെന്ന് നമ്മൾ കണ്ടതാണ്. 30-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് നമ്മുടെ സുമിത് ശർമ്മയാണ്. 31-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് കെട്ടിയിറക്കിയ ഗോൾ കീപ്പറായിട്ടുള്ള നമ്മളുടെ ആർഷ് അൻവർ ഷെയ്ഖ് ആണ്. 32-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് മധ്യനിര താരമായിട്ടുള്ള മുഹമ്മദ് അസറാണ്. 45-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് മലയാളി ഫോർവേഡായിട്ടുള്ള ശ്രീകുട്ടൻ MS ആണ്. 50-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് പ്രതിരോധ താരമായിട്ടുള്ള നവോച്ച സിംഗ് ആണ്. 55-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് പ്രതിരോധ താരമായിട്ടുള്ള അമൈ റൻവാഡയാണ്. ഒരു ഫ്യൂച്ചർ അസറ്റ് കൂടിയാണ് അമേയ് റൻവാഡ എന്നുള്ളത്. ഈ ഒരു പ്രായത്തിൽ പറയുമ്പോൾ ഈ ഫ്യൂച്ചറോ എന്നൊക്കെ സംശയിക്കുന്നുണ്ടെങ്കിലും അമേയ് റൻവാഡയുടെ കളി നിങ്ങളെ പഠിപ്പിക്കും എന്നാണ് റൻവാഡയെ നമ്മൾ കൊണ്ടുവന്നതിന്റെ കാര്യമൊന്ന്. 63-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് നമ്മുടെ ബികാഷ് യുംനമാണ്. 77-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് Mendes, Thiago Alexander Mendes Alves എന്ന സൂപ്പർ താരമാണ്. 81-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ നിന്നും ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ കണ്ടെത്തിയ ജം, ആ മുത്തിന്റെ പേര് അൽസാബിദ് ST എന്നാണ്. 94-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് പ്രതിരോധ താരമായിട്ടുള്ള ഡുസാൻ ലവേറ്റർ ആണ്. 97-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് നമ്മുടെ ലാൽ മാവിയ റാൾത്തയാണ്, രന്തിലയാണ്. അപ്പം ഇതാണ് സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ക്വാഡ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഞാനിപ്പം കളിക്കുന്നത്തോട്ട് പോയിട്ട് വന്ന് ബാക്കി വീഡിയോ ചെയ്യാം. ബൈ.